നമസ്കാരം ആ, സുഹൃത്തുക്കളെ. വെളിച്ചത്തിന്റെ ഉത്സവമായ ദീപാവലി ഇനി വിദേശ രാജ്യങ്ങളിൽ ആഘോഷിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കാം സായിപ്പ് ചെരുപ്പ് വലിച്ചൂരി അടിക്കാൻ ഒരുങ്ങുന്നത്? കാരണം എന്താണ്? കാരണം നമ്മളാണോ സായിപ്പിന്റെ ചിന്താഗതിയാണോ? ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വിശ്വഗുരു സിൻഡ്രോം. ഒരുപാട് ഉന്നത കുലജാതന്മാർക്കൊരു ചിന്ത വന്നിരിക്കുകയാണ്, നമ്മൾ വിശ്വഗുരുവായി മാറി. ഞാൻ വിശ്വഗുരുവായി മാറിക്കഴിഞ്ഞാൽ ആ രാജ്യത്തെ നിയമം ഞാൻ പരിപാലിക്കേണ്ട ആവശ്യകതയില്ല, എല്ലാവരും എനിക്ക് അടിമപ്പെട്ടവരാണ്, ഞാൻ എന്തും ചെയ്യും എന്നുള്ള ധൈര്യമോ അതോ വിഡ്ഢിത്തമോ എന്താണ് ഇതിന്റെ പുറകിലെ കാരണം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദീപാവലി ആഘോഷം അവസാനിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വീഡിയോസുകൾ നമ്മൾ ശരിക്കും ലജ്ജിതരാകുകയാണ്. ഒരു ധാരാവിയായി മാറിയിരിക്കുകയാണ് അമേരിക്കയിൽ ന്യൂജേഴ്സി സംസ്ഥാനം. ആ സംസ്ഥാനത്ത് പത്ത് മണിക്ക് ശേഷം അനുവദനീയമായ സമയമാണ് പത്ത് മണി വരെ. അവിടുത്തെ സർക്കാർ, അവിടുത്തെ ലോക്കൽ ബോഡി അവർക്ക് പെർമിഷൻ കൊടുത്തു പത്ത് മണി വരെ. അതിനുശേഷവും റോക്കറ്റുകൾ പൊട്ടിക്കാനായി തുനിഞ്ഞിറങ്ങിയ യുവാക്കളിലേക്ക് ഫയർ എഞ്ചിൻ കൊണ്ടുവന്ന് വെള്ളം ചീറ്റിക്കുന്ന ചിത്രം നാണക്കേടുളവാക്കുകയാണ്. അയ്യായിരം പതിനായിരം പേരുകളാണ് ദീപാവലി ആഘോഷവുമായി ബന്ധപ്പെട്ട് തെരുവുകളിൽ ഇറങ്ങിയിട്ട് ഇറങ്ങിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കറുത്ത റോഡുകളെ കറുത്ത റോഡുകളെ ചുവപ്പിച്ചുകൊണ്ട്, പാൻ പരാഗ് ചുവപ്പിച്ചുകൊണ്ടും അനുവദനീയമല്ല ഇവിടുത്തെ പടക്കങ്ങളും റോക്കറ്റും അനുവദനീയമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതാണ്, അമേരിക്കയിൽ ലണ്ടനിലൊക്കെ വീടുകൾ മുള ഈ പ- മുള മുള കൊണ്ടും മരം കൊണ്ടാണ്. കാലിഫോർണിയയിലെ തീ നിങ്ങൾ കണ്ടതാണ്. ഒരു മൂലയ്ക്കുന്ന് ഒരു വ്യക്തി സിഗരറ്റ് വലിച്ച് പുറത്തെറിഞ്ഞ തീയാണ് ലക്ഷക്കണക്കിന് വീടുകളെ കത്തിച്ചത് ശിശിരകാലത്ത്. ഇവിടെ ശിശിരകാലമാണ്, ഇവിടെ ചുറ്റും ഇലകളാണ്. ഈ സമയത്താണ് ഫയർ ക്രാക്കേഴ്സ് എന്ന്, ഫയർ ക്രാക്കേഴ്സ് അല്ല ഞാൻ പറയുന്നത്, റോക്കറ്റ്, സ്കൈ റോക്കറ്റുകൾ, ചോക്ലേറ്റ് ബോംബുകൾ അനുവദനീയമല്ല. പക്ഷേ ഒളിപ്പിച്ചു കടത്തുകയാണ് ഇന്ത്യയിൽ നിന്നും അതോടൊപ്പം തന്നെ കാനഡയിൽ നിന്നും. അത് ഒളിപ്പിച്ചു കൊണ്ടുവന്ന് മുകളിലേക്ക് റോക്കറ്റ് വിട്ടുകൊണ്ട് എത്രയോ വീടുകൾ കത്തിപ്പോയിരിക്കുന്നു. ലണ്ടനിൽ ഒരു വ്യക്തി മരിച്ചിരിക്കുകയാണ്. ആ വീട്ടിൽ ആറ് പേര് ആശുപത്രിയിലാണ്. മുന്നൂറ്റമ്പതോളം കേസുകളാണ് കടന്നു വന്നിരിക്കുന്നത്. എവിടുന്നാണ്? ഒന്റാരിയോ എന്ന് കടന്നു വന്നിരിക്കുകയാണ്. അവിടുന്ന് ഒക്ടോബർ ഇരുപത് ഇരുപത്തിരണ്ട് വരെ നാല് ദിവസങ്ങളിൽ മുന്നൂറ്റി തൊണ്ണൂറ് പരാതി. അവിടെ നഗരസഭ നിരോധിക്കാൻ പോവുകയാണ്. എന്ത് പടക്കം പൊട്ടിക്കല്. കഴിഞ്ഞ ദിവസമാണ് ഒരു രക്ഷിതാവ് സൂം മീറ്റിംഗിൽ പറയുകയാണ് ദീപാവലിക്ക് അവധി വേണമെന്ന്. വെള്ളക്കാരത് കേട്ട് ഞെട്ടിപ്പോയിന്ന്. ഇങ്ങനെ എല്ലാവരും ആരംഭിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അവനവന്റെ ആഘോഷങ്ങൾ അവനവന്റെ വീടിനുള്ളിൽ നടത്താൻ സാധിക്കാത്ത ജനങ്ങൾ എന്താണ് സംഭവിക്കുന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഇത് വിശ്വഗുരു സിൻഡ്രോം ആണോ? ഇത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. ഇന്ത്യൻസ് വെളിയിൽ പോകാൻ തുടങ്ങിയിട്ട് നൂറ് വർഷത്തോളമായി. ആഫ്രിക്കയിൽ പോകുന്നു, അമേരിക്കയിൽ പോകുന്നു, ഓസ്ട്രേലിയയിൽ പോകുന്നു. ഇല്ലാത്തൊരു പ്രശ്നം പെട്ടെന്ന് ഇവിടുന്നാണ് ഈ ജനിക്കുന്നത്. ഒരു അഞ്ചാറ് വർഷമായിട്ട് എന്താ പറയുന്ന ഒരു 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 ചിന്താഗതി പടർന്നിരിക്കുകയാണ് പലർക്കും. ഞാൻ മോഡിയെ കുറ്റം പറയില്ല, is doing a good job. പക്ഷേ വെറിയന്മാരായിട്ടുള്ള മതവെറിയന്മാരായിട്ടുള്ള കുറെ നേതാക്കന്മാരെ വാക്കുകൾ കേട്ടുകൊണ്ട് കുറെ പേർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് കത്തിക്കാനായിട്ട്. ഇവിടെ ഈ പറയുന്ന ഈ സമയത്തൊക്കെ അമേരിക്കയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ശിശിര കാലഘട്ടത്തിൽ ഫയർ വാർണിംഗ് ഉള്ളതുകൊണ്ട് പുറത്തൊന്നും തീ കത്തിക്കാൻ പാടില്ല. പല സ്ഥലങ്ങളിലും തീ കത്തി ഈ പടക്കം പൊട്ടിച്ചിട്ട് പോലീസിന് വരേണ്ടി വരികയാണ് പല സ്ഥലങ്ങളിലും. നെയ്ബേഴ്സ് കംപ്ലൈന്റ് ചെയ്യുക, പേടിക്കും. ഒരു ചെറിയ തരി മതി, ശിവകാശി പോലെയാണ്, ചെറിയൊരു തരി ഇട്ടു കൊടുത്താൽ മതി, പടപടന്ന് ഇങ്ങനെ കത്തിപ്പൊക്കോളും. ഇത്രയും ലെവലേശം ബോധമില്ലാത്ത ദീപാവലി എന്ന് പറയുന്ന വെളിച്ചത്തിന്റെ ഉത്സവമാണ്. എവിടെയാണ് ഫയർ ക്രാക്കേഴ്സ് വരുന്നത്? എവിടെയാണ് പടക്കങ്ങൾ വരുന്നത്? എന്തിനാണ് ഈ നോയ്സ് പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ, വീടുകൾ കത്തിക്കുന്നത്? എവിടേക്കാണ് ചിന്തകൾ പോകുന്നത്? പലർക്കും ഇത് അമേരിക്കയിലെ അവസാന ദീപാവലി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം who care for it. കാരണം എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരികയാണ്. എന്നാൽ പോലും എവിടേക്ക് ഇന്ത്യക്കാരുണ്ടോ, ടെക്സസിലായാലും ന്യൂജേഴ്സിലായാലും ഒരു സാമൂഹ്യ വേദന ആയി മാറുകയാണ് മറ്റുള്ളവർക്ക്. വികാരം പുറപ്പെട്ടുകയാണ് സായിപ്പും വെള്ളക്കാരൊക്കെ. ഇതുകൊണ്ടാണ് പറഞ്ഞ് പറഞ്ഞു വരുന്നത്. ഇതൊരു വിളവെടുപ്പിന് ഉത്സവമായിരുന്നു ദീപാവലി. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്താനുള്ള കാരണം? അവനവന്റെ പണത്തിന് ഹുങ്കാണോ, അതോ അറിവില്ലായ്മയാണോ, അതോ ഇത് ഒരു തരത്തിലുള്ള ജസ്റ്റ് don't care എന്നുള്ള ആറ്റിറ്റ്യൂഡാണോ? ഇതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ നടക്കുന്ന കാര്യമായിരിക്കില്ല. ഒരു സുഹൃത്ത് പറയുകയാണ്, I I T എന്ന് പഠിച്ചിറങ്ങിയ ഒരുത്തൻ അവൻ അവന്റെ വീടിന് മുമ്പില് ചായ എന്ന് പറയുന്ന ഇത് പറയുന്നത് ഇത് കത്തിച്ചു വെച്ചു എന്ന്, വിളക്ക് കത്തിച്ചു വെച്ചു. രാത്രി വിളക്ക് പുറത്ത് കത്തിച്ചു വെച്ച് ഉറങ്ങിപ്പോയി. തൊട്ടടുത്ത ദിവസം ഒരു വീട് കത്തിപ്പോയിരിക്കുകയാണ്. I I ടിയിൽ പഠിച്ചിറങ്ങിയവന് വിവരമില്ലേ? വീടിന് പുറത്ത് ദീപം തെളിച്ചു വെച്ച് ഉറങ്ങാൻ സാധിക്കുമോ? തൊട്ടപ്പുറത്ത് കരിയിലയല്ലേ? അതോ ഇത് ഒരു തരത്തിലുള്ള ഇഗ്നോറൻസ് ആണോ? Who just don't care. എന്റെ ആഘോഷങ്ങൾ എന്റെ ആഘോഷങ്ങൾ എനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് അരോചകത്വം ഉണ്ടാക്കുന്ന രീതിയിൽ എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സിവിക് സെൻസ് ഇല്ലാതെ? Why we are doing this? ഇതിന് എനിക്ക് ഒറ്റ കാരണം മാത്രം പറയാനുള്ളൂ, അഹങ്കാരം. We are we have some kind of big thinking. ഞാൻ മോഡിക്ക് അഗേൻസ്റ്റ് അല്ല, he's doing a good job. പക്ഷേ എവിടെയോ വെച്ചോ നമ്മുടെ പല ഉന്നത കുലജാതക്കാർക്കും, ഗുജറാത്തിൽ നിന്ന് വന്നവർക്കും പല യു പിന്ന് വന്നവർക്കും അടി തെറ്റിയിരിക്കുന്നു. അവർക്ക് എവിടെയോ ചിന്തകൾ വന്നിരിക്കുകയാണ്. അവർ ലോകത്തിന്റെ മുകളിൽ എത്തിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഇതൊന്നും ഇതൊരു പ്രശ്നമാണ്, ഇതൊരു വലിയൊരു വേദനയാണ്. ഈ ഒരു ഇങ്ങനെയാണ് പോകുന്നെങ്കിൽ പ്രവാസ ലോകത്തിൽ നമ്മുടെ പ്രതിച്ഛായ നഷ്ടപ്പെടും, ഇന്ത്യ എന്നുള്ള ആശയമില്ലാതാകും. നമ്മൾ വർഷങ്ങളായി നേടിയിരിക്കുന്ന ഈ ഒരു ഒരു ബഹുമാനം, കഠിനാധ്വാനികള്, പരിശ്രമികള്, നിയമം പരിപാലിക്കുന്നവര്, പഠിക്കാൻ മിടുക്കന്മാര് എന്നുള്ള നമ്മൾ അധ്വാനിച്ചിരിക്കുന്ന ആ ഒരു പോയിന്റ് അഞ്ചെട്ട് നല്ലൊരു പോയിന്റ്. ഇപ്പൊ ഓസ്ട്രേലിയയിലൊക്കെ തൊണ്ണൂറ് ശതമാനത്തോളം കേസുകൾ ഇന്ത്യക്കാർക്കെതിരെയാണ്. അമേരിക്കയിൽ പോലും അതില്ലാതാവാൻ പോവുകയാണ്. വർഷങ്ങൾ, നൂറ് വർഷം എടുത്ത് നമ്മളുണ്ടാക്കിയ പ്രതിച്ഛായ അത് ഈ ഒരു സിൻഡ്രോം കൊണ്ട് പോവുകയാണ്. എല്ലാം നല്ലതാണ് ആസ് ലോങ് ആസ് എന്താ പറയുക നമ്മുടെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ. എന്തുകൊണ്ട് അവരവരുടെ ആഘോഷങ്ങൾ അവൻ അവന്റെ വീട്ടിൽ തന്നെ വെക്കാൻ സാധിക്കുന്നില്ല? അയ്യായിരം പതിനായിരം പേര് എന്തിനു കൂടുന്നു? നിങ്ങൾ പറയുക.